Chanakya Niti പ്രധാനമായും രാജതന്ത്രത്തെയും വിജയത്തെയും കുറിച്ചുള്ള തത്വങ്ങൾ ആണെങ്കിലും വ്യക്തിബന്ധങ്ങൾ, പ്രത്യേകിച്ച് ദാമ്പത്യങ്ങൾ, സൗഹൃദങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രായോഗികമായ നിരവധി ഉപദേശങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ചാണക്യന്റെ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അഞ്ചു വഴികൾ ഇവയാണ്. വിശ്വസ്തതയും സത്യസന്ധതയും. ഒരു ബന്ധത്തിൽ പൂർണ്ണമായ സത്യസന്ധതയും വിശ്വസ്തതയും ഉണ്ടായിരിക്കണം. സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും പങ്കാളിയോട് ആത്മാർത്ഥമായി സ്നേഹവും വിശ്വസ്തതയും പുലർത്തുക. നുണ പറയുന്നതും രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതും ബന്ധത്തെ ദുർബലമാക്കും. സംസാരത്തിൽ എപ്പോഴും മാധുര്യവും വിനയവും കാത്തുസൂക്ഷിക്കുക. സൗമ്യമായി സംസാരിക്കുന്നവർക്ക് എല്ലാവരുടെയും ഹൃദയം കീഴടക്കാൻ കഴിയും. കഷ്ടകാലങ്ങളിലെ പിന്തുണ. സങ്കടത്തിൽ കൂടെ നിൽക്കുക. ബന്ധങ്ങളുടെ യഥാർത്ഥ മൂല്യം വെളിപ്പെടുത്തുന്നത് കഷ്ടകാലങ്ങളിലാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടിലോ രോഗത്തിലോ നിർഭാഗ്യ സമയങ്ങളിലോ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തും പങ്കാളിയും. ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ അവരുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സഹായിക്കുന്നത് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകാൻ സഹായകമാകും. ബഹുമാനം നിലനിർത്തുക. പരസ്പര ബഹുമാനം. ദാമ്പത്യത്തിലായാലും സൗഹൃദത്തിലായാലും പരസ്പരം ബഹുമാനിക്കുന്നത് പ്രധാനമാണ്. പങ്കാളിയെയോ സുഹൃത്തുക്കളെയോ ഒരിക്കലും അപമാനിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യരുത്. സ്വാതന്ത്ര്യം അനുവദിക്കുക. പങ്കാളി, മക്കൾ ഇവർക്കുമേൽ അമിതമായ നിയന്ത്രണം ഏർപ്പെടുത്തരുത്. അവർക്ക് സ്വാതന്ത്ര്യവും സ്വാശ്രയത്വവും നൽകി അവരുടെ വികാരങ്ങളെ വിലമതിക്കുക. സ്വന്തം ദൗർബല്യങ്ങൾ സംരക്ഷിക്കുക. രഹസ്യങ്ങൾ സൂക്ഷിക്കുക. കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ ബന്ധത്തിലെ സ്വകാര്യ കാര്യങ്ങൾ, നിങ്ങളുടെ വരുമാനം, സാമ്പത്തിക കാര്യങ്ങൾ എന്നിവ ഒരിക്കലും പുറത്തുള്ളവരുമായി പങ്കുവയ്ക്കരുത്. ഇത് മൂന്നാമതൊരാൾക്ക് നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാനോ ബലഹീനത മുതലെടുക്കാനോ അവസരം നൽകും. പൂർണ്ണമായ സമർപ്പണം. പ്രണയത്തിലോ വിവാഹത്തിലോ രണ്ട് പങ്കാളികൾക്കും പരസ്പരം സമർപ്പണബോധം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ബന്ധത്തിൻ്റെ വിജയത്തിനായി കഠിനാധ്വാനം ചെയ്യുവാനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുക.
ഈ തത്വങ്ങൾ പാലിക്കുന്നതിലൂടെ ഒരാൾക്ക് ബന്ധങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കാനും പരസ്പര ധാരണയോടെ മുന്നോട്ടു പോകുവാനും കഴിയും.